ഹായ് എവരി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് അൽ റാഷിദ് മാളിനകത്തെ മൗണ്ട് ബ്ലാങ്കിൻ്റെ സ്റ്റോറിലാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഇവിടുത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. മൗണ്ട് ബ്ലാങ്കിൻ്റെ സൗദി അറേബ്യയിലെ ആദ്യത്തെ സ്റ്റോറാണ് ഈ റാഷിദ് മാളിനകത്തുള്ള ഈ സ്റ്റോറ്. അതുകൊണ്ട് തന്നെ ഇവരുടെ വളരെയധികം യുണീക്കായിട്ടുള്ള ഒരുപാട് ഐറ്റംസാണ് ഇവരിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളതും. മൗണ്ട് ബ്ലാങ്കിൻ്റെ ഈ ഒരു പേന വരുന്നത് 4700 റിയാലാണ്. അതായത് നമ്മുടെ ഇന്ത്യൻ മണി ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഈ ഒരു പേനയുടെ പ്രൈസ് വരുന്നത്. ഈ ഒരു പേനയ്ക്ക് വരുന്ന എമൗണ്ട് എന്ന് പറഞ്ഞത് സൗദി റിയാൽ 6000 റിയാലാണ്. അതായത് ഇന്ത്യൻ മണിയിലേക്ക് വരുമ്പോൾ ഏകദേശം അതുമായി 1.25 ലക്ഷത്തിന് മുകളിൽ, അതുമായി ഒന്നേകാലല്ല 1,40,000 രൂപയുടെ മുകളിൽ വില വരുന്നുണ്ട് ഈ ഒരു പേനയ്ക്ക്. ഈ ഇരിക്കുന്ന പേന 3620 റിയാൽ, ഏകദേശം നമുക്ക് 75,000 76,000 രൂപയുടെ അടുപ്പിച്ചായി ഇത്. അതിന് തൊട്ട് പുറകിലിരിക്കുന്ന ആ ഒരു പേന 4600 റിയാലാണ്, 1 ലക്ഷം രൂപയുടെ മുകളിൽ അതുമായി. അതിൻ്റെ താഴെ ഇരിക്കുന്ന ഈ ഒരു പേന 3495 റിയാൽ, ഇതുമായി അത്രയും എമൗണ്ടായി, ഏകദേശം 75,000 രൂപയ്ക്ക് മേളിലുള്ള പ്രൈസായി അത്. അതുപോലെ ഈ ഒരു പെന്ന്, ഇതിന് പ്രൈസ് വരുന്നത് 18,300 സൗദി റിയാലാണ്. ഇതും ലോകത്തിലാകെ 1800 പീസ് പേനകൾ മാത്രമേ mont blanc നിർമ്മിച്ചിട്ടുള്ളൂ. ഇത് സിൽവറിലാണ്, സിൽവറും ഉണ്ട്, പിന്നെ ഗോൾഡിൻ്റെ ജസ്റ്റ് ആ ഒരു കളറിങ് മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന പേന ഒരു സ്പെഷ്യൽ എഡിഷനാണ്, പുതിയ വന്ന കളക്ഷനാണ്. 30,800 റിയാലാണ് വരുന്നത്. സ്വർണം വെള്ളി ഇത് രണ്ടും വെച്ചിട്ട് ഉണ്ടാക്കിയ പേനയാണിത്. ഇത് വേൾഡിലാകെ 811 പീസ് മാത്രമേ ഇവർ mont blanc നിർമ്മിച്ചിട്ടുള്ളൂ. ആ ഒരു മോഡലാണിത്. ഇതുകൊണ്ടൊക്കെ എഴുതാനും വേണമൊരു ഭാഗ്യം, കാരണം ഇത്രയും പൈസ കൊടുത്തിട്ട് പേന വാങ്ങിക്കുക എന്ന് പറഞ്ഞാലേ, അല്ല, അത് അത്രമാത്രം ഉള്ളവർ മാത്രമേ അത് വാങ്ങിക്കുന്നുണ്ടാവുള്ളൂ. എന്തായാലും ഇത് കാണാൻ പറ്റിയ തന്നെ വലിയ ഭാഗ്യം. അതുപോലെ ഈ ഒരു പെന്ന്, ഇതിന് പ്രൈസ് വരുന്നത് 18,300 സൗദി റിയാലാണ്. ഇതും ലോകത്തിലാകെ 1800 പീസ് പേനകൾ മാത്രമേ mont blanc നിർമ്മിച്ചിട്ടുള്ളൂ. ഇത് സിൽവറിലാണ്, സിൽവറും ഉണ്ട്, പിന്നെ ഗോൾഡിൻ്റെ ജസ്റ്റ് ആ ഒരു കളറിങ് മാത്രമേ ഉള്ളൂ. ഇത് അടുത്തൊരു മോഡലാണ്. ഇത് എഴുത്തുകാരന്മാർക്ക് വേണ്ടി മാത്രം ഉള്ളൊരു സ്പെഷ്യൽ എഡിഷനാണ്. ഇതിന് ഇവിടുത്തെ പ്രൈസ് വരുന്നത് 17,100 റിയാൽ. ഈ പെന്ന് നിർമ്മിക്കാൻ ഊതുമരം അതുപോലെ സ്റ്റെയിൻലെസ് സ്റ്റീലും ഇത് രണ്ടുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ലോകത്തിൽ ആകെ 1700 സംതിങ്, അതായത് 1750-നോടടുത്ത പീസ് മാത്രമാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്.
ഈ പേനയാണ് ഇവരുടെ ബെസ്റ്റ് സെല്ലർ എന്ന് പറയുന്നത്. ഏകദേശം 1725 റിയാൽ, നമ്മുടെ നാട്ടിൽ ഏകദേശം 37,000 രൂപയ്ക്ക് മേലെ വില വരുന്ന പെന്നാണിത്. ഈ ഇരിക്കുന്നതൊക്കെ ഏകദേശം 65,000 രൂപയ്ക്ക് മേലെ, സോറി 65,000 അല്ല, 75,000 രൂപയുടെ അടുത്ത് വില വരുന്ന പേനകളാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ ആ ഒരു റേഞ്ചിലുള്ള പേനകളാണ്. ഈ പേനകളൊക്കെ അത് തന്നെയാണ്. ഈ ഒരു പേന ക്യൂൻ എലിസബത്ത് രാജ്ഞിയുടെ പേരിൽ ഇവർ ഇറക്കിയൊരു എഡിഷനാണ്, ഒരു സ്പെഷ്യൽ എഡിഷനാണ് ഈ പേന. ഇത് സ്വർണത്തിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് 13,900 ഇവിടുത്തെ പ്രൈസ് വരുന്നത്. ഈ കാണുന്ന പെന്ന് ഒരു ആർട്ടിസ്റ്റ് എഡിഷനാണ് ഇത്. ഇത് ഇവിടുത്തെ 15,200 റിയാലാണ് വരുന്നത്. ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മളിപ്പോൾ കാണിച്ച എല്ലാ ഫൗണ്ടൻ പെന്നിൻ്റെ നിബ് വരുന്നത് ഗോൾഡിലാണ്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. ഈ നമ്മളിപ്പോൾ കണ്ട എല്ലാ ഫൗണ്ടൻ പെന്നിൻ്റെ നിബും ഗോൾഡിലാണ് ഇവരുണ്ടാക്കുന്നത്. പിന്നെ ഈ ലിമിറ്റഡ് എഡിഷനൊക്കെ കൂടുതൽ ഈ 1000, 1500, 2000 എണ്ണത്തിലൊക്കെ താഴെയുള്ള പീസുകൾ മാത്രമേ ഇതൊക്കെ ലോകത്ത് നിർമ്മിക്കുന്നുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. ഈ ഒരു പേന മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോൺ കെന്നഡിയുടെ പേരിൽ ഇവർ ഇറക്കിയ ഒരു പേനയാണ്. ഇതിനും ഏകദേശം 3850 റിയാൽ, അതായത് ഏകദേശം ആയി 90,000-ന് മുകളിൽ രൂപ ഇതിനും വില വരുന്നുണ്ട്. പെന്നുകൾ പിന്നെയും ഒരുപാടുണ്ട്. അതെല്ലാം എടുത്തെടുത്ത് പറയുന്ന വീഡിയോ ഒരുപാട് ലെങ്തായി പോകും. ഇതൊക്കെ ആ ഒരു എല്ലാം സ്പെഷ്യൽ എഡിഷൻ തന്നെയാണ് കൂടുതൽ ഇവിടെ ഉള്ളത്. ഞാനതിൽ എടുത്ത് പറഞ്ഞത് ഫൗണ്ടൻ പെന്നുകൾ മാത്രമാണ്. ഇതിലൊക്കെ കാണുന്നതൊക്കെ ഉണ്ടല്ലേ, ഈ ഒരു fountain pen 7300 റിയാൽ. 7300 എന്ന് പറയുമ്പോൾ ഏകദേശം ഇന്ത്യൻ മണിയായി ഏകദേശം 1.5 ലക്ഷത്തിന് മുകളിലായി ഇത് വരുന്നത്. ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഓരോ ടൈപ്പ് ഓഫ് എല്ലാം യൂണീക്കാണ് കണ്ടോ. ഇവർ ഓരോ ഷോക്കേസിലും ഒരു പെൻ മാത്രമേ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇവരുടെ തന്നെ വലിയൊരു വാച്ചിൻ്റെ കളക്ഷൻ ഉണ്ട്. ഈ പേനയൊക്കെ നിർമ്മിക്കുന്നത് ജർമ്മനിയിലാണ് ഇവരുടെ മൗണ്ട് ബ്ലാങ്കിൻ്റെ. പക്ഷേ മൗണ്ട് ബ്ലാങ്കിൻ്റെ വാച്ചുകളൊക്കെ നിർമ്മിക്കുന്നത് സ്വിറ്റ്സർലാൻഡിലാണ്. ഇവിടത്തെ ഷോക്കേസിൽ ഇതൊക്കെ ഇവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള യുണീക്കായിട്ടുള്ള വാച്ചുകളാണ്. ഈ ഒരു watch 19,900 റിയാൽ വരുന്നൊരു വാച്ചാണ്. ഈ ഒരു വാച്ചിന് 19,100 രൂപയാണ്, സോറി 100 റിയാലാണ് വില വരുന്നത്. ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം 4,20,000 രൂപയുടെ അടുത്ത് വില വരുന്നൊരു വാച്ചാണിത്. ഈ ഒരു വാച്ചും സെയിം ആ ഒരു വില തന്നെയാണ് വരുന്നത്. 19,100 ആ ഒരു കാറ്റഗറിയിൽ വരുന്ന watch തന്നെയാണിത്. പിന്നെ ഇവിടെയൊക്കെ ഓരോ ടൈപ്പ് വാച്ചുണ്ട്. How about this one price?
8,700 riyal.
8,700. Okay, ഇതുമായി 2 ലക്ഷം രൂപയുടെ അടുത്തുള്ള എമൗണ്ട് ഇതിനുമായി.
അതായത് മിനിമം ഏകദേശം 2 ലക്ഷം രൂപ എന്തായാലും ഒരു വാച്ചിന് പ്രൈസ് വരുന്നുണ്ട് ഇന്ത്യൻ മണിയിൽ കൺവേർട്ട് ചെയ്യുമ്പോൾ. ഇതൊക്കെ ഇവരുടെ ഓരോ യുണീക്ക് മോഡൽസാണ്. ഇതിനുമുണ്ട്. ഇത് 13,900 വരുന്നത്. ഏകദേശം 2.75 ലക്ഷം രൂപയുടെ അടുത്ത് അതുമായി. ഈ ഒരു watch പ്രൈസ് വരുന്നത് 13,900 സൗദി റിയാലാണ്. അതായത് ഇന്ത്യൻ മണി ഏകദേശം 3 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില വരുന്നുണ്ട് ഈ ഒരു വാച്ചിന്. അതിന് തൊട്ടപ്പുറത്തിരിക്കുന്ന ഈ ഒരു watch അതിന് 15,200 സൗദി റിയാലാണ് വില വരുന്നത്. അതായത് ഏകദേശം 3 ലക്ഷത്തിന് മുകളിൽ തന്നെ 3,30,000 ഒക്കെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നൊരു വാച്ചാണിത്. ഇത് ഒരു സ്ട്രാപ്പുള്ള മോഡലാണ്. ഇതിന് 14,000 സൗദി റിയാലാണ് എമൗണ്ട് വരുന്നത്. നാട്ടിൽ ഏകദേശം 3 ലക്ഷം രൂപ കോസ്റ്റായി ഈ ഒരു മോഡലിന്. പിന്നെ ഇവരുടെ watch കളക്ഷൻസ് ഒരുപാടുണ്ട് കേട്ടോ, അത് പറയാവുന്ന കുറേ ഉണ്ട്. ഈ ഇവരുടെ സ്പെഷ്യൽ എഡിഷൻസാണ് ഈ കാണുന്നതൊക്കെ. ഇവിടെ മൗണ്ട് ബ്ലാങ്കിൻ്റെ നോട്ട് ബുക്ക് ഉണ്ട്. അത് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇത് ചെറിയൊരു നോട്ട് ബുക്ക്, നമ്മുടെ നാട്ടിലെ ഒരു 100-ാം പേജ് പോലത്തെ അതേ സൈസേ ഉള്ളൂ. പക്ഷേ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് 300 റിയാലാണ്. 300 റിയാൽ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഏകദേശം 6,500 രൂപയ്ക്ക് മുകളിലായി ഒരു നോട്ട് ബുക്കിൻ്റെ പ്രൈസ് കിട്ടും. നമ്മുടെ നാട്ടിലെ 100-ാം പേജിൻ്റെയൊക്കെ ആ ഒരു സൈസുള്ള നോട്ട് ബുക്കിൻ്റെ പ്രൈസാണ് പറയുന്നത്. ഇത് നമ്മുടെ വലിയ നോട്ട് ബുക്ക് ഉണ്ടല്ലോ, അത് ആ ഒരു സൈസാണിത്. ഇതിന് ഇവിടെ 1000 റിയാലാണ്, 1000 സൗദി റിയാലാണ് വില വരുന്നത്. അതായത് നാട്ടിൽ 22,000 രൂപയ്ക്ക് മുകളിലാണ് ഈ ഒരു നോട്ട് ബുക്കിന് വില വരുന്നത്. അതിന് തൊട്ടിപ്പുറത്തുണ്ട് അതിൻ്റെ വേറെ ഒരു മോഡൽ, അതിനും സെയിം അതേ പ്രൈസ് തന്നെയാണ്, 1000 റിയാലിന്. പിന്നെ ഇവിടെ ഈ ഏറ്റവും ചെറുത് 400 റിയാലിൻ്റെ ഒരു മോഡൽ, അതിൻ്റെ കളർ ചേഞ്ചാണിത്. ഇതൊക്കെ നമ്മുടെ നാട്ടിലിങ്ങനെ ഇതുണ്ടല്ലോ, വരയുള്ള നോട്ട് ബുക്കില്ലേ, ആ ഒരു സംഭവമാണിത്. അത് മാത്രം, അതിനാണ് ഇത്ര പ്രൈസ്. ഈ ഇരിക്കുന്നതൊക്കെ മൗണ്ട് ബ്ലാങ്കിൻ്റെ വാലറ്റ്, അതുപോലെ ഹാൻഡ് bags ഒക്കെയാണ്. ഇത് വില വരുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നതന്നെ നാട്ടിലെ ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. അതായത് ഇത് ചെറിയൊരു വാലറ്റാണ്, ലേഡീസിനും ജെൻസിനൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഇതാണ്. ഇതിന് പ്രൈസ് വരുന്നത് 1 ലക്ഷം രൂപയാണ് ഇതിന് വരുന്നത്. പ്യുവർ ലെതറാണ് ഇത് വരുന്നത്. അതുപോലെ ഈ ഒരു ബാഗ്, ഇത് വരുന്നത്, ഇതിൻ്റെ പ്രൈസ് വരുന്നത് 7,000 റിയാലാണ്. 7,000 റിയാൽ എന്ന് പറയുമ്പോൾ ഏകദേശം ആയി 1.5 ലക്ഷം രൂപയുടെ അടുത്ത് തന്നെ ആയത്. ഇതൊക്കെ തന്നെ ഇതും ഏകദേശം ആ ഒരു 1.5 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഇത് വരുന്നത്. 7,000 രൂപ റിയാലിന് മുകളിലാണ് ഈ രണ്ട് സാധനത്തിനും വില വരുന്നത്. പിന്നെ ഇവിടെയും കുറച്ച് ഹാൻഡ് bags ഉണ്ട്. ഇതൊക്കെ ആ ഒരു കാറ്റഗറി തന്നെയാണ്. അതായത് 1 ലക്ഷം രൂപയിൽ കുറഞ്ഞൊരു കളിയില്ലൊരു ബാഗിന്. പിന്നെ തൊട്ട് താഴെ അവർ മോണ്ട് ബ്ലാങ്കിൻ്റെ നമ്മുടെ ഇതുണ്ട്, ട്രാവലിംഗ് ട്രോളി ഇല്ലേ, ഇതും വരുന്നുണ്ട്. ഏകദേശം സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഏകദേശം 90,000 രൂപയുടെ അടുത്താണ്. ഏറ്റവും ചെറുതിന് ഇതിന് 90,000 രൂപയുടെ മേലെ വരെ വരുന്നുണ്ട്. ഇതിനൊക്കെ 1 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഈ ഒരു ട്രോളിക്ക് വരുന്നത്. ഇവിടെ മോണ്ട് ബ്ലാങ്കിൻ്റെ ബെൽറ്റുകളുണ്ട്.
ജെൻസിനും ലേഡീസിനൊക്കെ പറ്റിയത്. ഇത് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് നാട്ടിൽ ഏകദേശം 22,000 രൂപയ്ക്ക് മുകളിലാണ് ഒരു ബെൽറ്റിൻ്റെ പ്രൈസ് തുടങ്ങുന്നത്. അതായത് ഇവിടുത്തെ 1000 റിയാൽ അതിന് മുകളിലാണ് തുടങ്ങുന്നത് തന്നെ. ഇവിടെയുള്ള കുറച്ച് മോഡൽ ഇപ്പോൾ ഇതിൽ 1000 റിയാൽ തൊട്ടിട്ട് ഇവർ പറയുന്നത് 5600 റിയാൽ വരെയുള്ള ബെൽറ്റ് ഇതിലുണ്ടെന്നാണ്. അതായത് 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ പോയി അപ്പോൾ ഒരു ബെൽറ്റിൻ്റെ പ്രൈസ്. പിന്നെ ഇവിടെ വാലറ്റ്, കാർഡ് ഹോൾഡർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ വില തുടങ്ങുന്നത്, കാർഡ് ഹോൾഡറിന് തുടങ്ങുന്നത് ഏകദേശം 20,000 രൂപയ്ക്ക് മുകളിലാണ്. പിന്നെ വാലറ്റിന് ഏകദേശം നമ്മുടെ 30,000 രൂപ 35,000 രൂപയ്ക്കാണ് ഒരു വാലറ്റിൻ്റെ വില വരുന്നത്. അതിൻ്റെ ഇവിടെയും കുറച്ച് മോഡൽസ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ ലേഡീസിൻ്റെ രണ്ട് ബാഗ് പിന്നെ ഹാങ് ചെയ്തിട്ടുണ്ട്. ഇത് വരുന്നത് ഏകദേശം 65,000 രൂപയ്ക്ക് മേലെയാണ് ഈ രണ്ട് ബാഗും വില വരുന്നത്. ഇവിടെ ഇവരുടെ കുറച്ച് കീ ചെയിൻസ് ഉണ്ട്. കീ ചെയിൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ ഏകദേശം 18,000 19,000 രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ കുറച്ച് മോഡൽസ് ഇവിടെ ഉണ്ട്. ഇതൊക്കെ ആ ഒരു ഇതിൽ വരുന്നതാണ്. ഒക്കെ ഒരു 18,000 തൊട്ടാണ് തുടങ്ങുന്നത്. Mont blanc എല്ലാവരും ആ ലോഗോൻ്റെ വാല്യൂ ആണ് ഈ ഇത്രയും പ്രൈസ്. പിന്നെ ഇവിടെ ജെൻസിൻ്റെ ബ്രേസ്ലെറ്റ്, ഇതും ഏകദേശം 20,000 രൂപയാണ്, അതിന് മുകളിലാണ് സ്റ്റാർട്ടിങ് പ്രൈസ് തന്നെ. പിന്നെ ഇവിടെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഈ ഒരു സാധനമുണ്ട്. ഇതിന് വരുന്നത് 65,000 രൂപയ്ക്ക് മേലെയാണ് ഈ ഒരു ബ്രേസ്ലെറ്റിന് വില വരുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഈ കാണുന്നത് കഫിൻസ് ആണ്. അതായത് അറബികളുടെ ഡ്രസ്സ് ഉണ്ടല്ലോ, തോബ്, അതിൻ്റെ കയ്യിൻ്റെ അവിടെ കയ്യിൽ ലോക്ക് ചെയ്യാൻ ഉപയോഗിക്കില്ല. നമ്മൾ ഷർട്ടൊക്കെ ഇഞ്ച് ചെയ്യുമ്പോൾ അവിടെ ലോക്ക് ചെയ്യാൻ ഉപയോഗിക്കുമ്പോൾ ആ ഒരു ബട്ടൺസിന് പകരം ഇവർ ഉപയോഗിക്കുന്ന സാധനമാണ് കഫിൻസ്. ഇതിൻ്റെ പ്രൈസാണ് നമ്മൾ ഈ രണ്ട് ബട്ടൺസിനാണ് ഏകദേശം നാട്ടിൽ 25,000 രൂപയ്ക്ക് മുകളിലാണ് ഇതിൻ്റെ വില തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ വേണ്ടില്ല, ഇപ്പോൾ കുറച്ച് സാധനങ്ങൾ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ. ഇതിന് തന്നെ ഇപ്പോൾ ഇതിൽ കാണുന്ന ഈ ഓരോ മോഡലിനും സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് 25,000 രൂപയാണ്. ഈ ഫസ്റ്റ് കാണുന്ന ഈ നീലയിൽ ഗോൾഡൻ ഇതുള്ളതിന് തന്നെ വരുന്നുണ്ട് 25,000 രൂപയാണ് അതിൻ്റെ പ്രൈസ് പറയുന്നത്. അതായത് 1200 1200 സംതിങ് റിയാലാണ് അത് വരുന്നത്. പിന്നെ ഈ കാണുന്ന ഇതിൻ്റെ രണ്ടാമതിരിക്കുന്ന ഈ ഒരു സാധനത്തിന് ഏകദേശം ഇവിടുത്തെ 3000 റിയാലിന് മുകളിലാണ് വരുന്നത്. അതായത് നാട്ടിൽ ഏകദേശം 65,000 രൂപയ്ക്ക് മുകളിലാണ് ഇതിൻ്റെ വില വരുന്നത്. അത് പുതിയ കളക്ഷനാണെന്നാണ് പറയുന്നത്, പുതിയ അറൈവലാണെന്നാണ് പറയുന്നത്. അതിൻ്റെ ഓരോ വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. അതായത് രണ്ട് ബട്ടൺസിൻ്റെ വിലയാണ് ഈ പറയുന്നത്. 25,000 തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇതൊക്കെ അതിൻ്റെ വേറെ കുറച്ച് മോഡൽസാണ്. മൗണ്ട് ബ്ലാങ്കിൻ്റെ സ്റ്റോറിലെ ഓരോ സാധനത്തിൻ്റെയും വില കേട്ട് നമ്മുടെ കിളി പോയി. സത്യത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു മൗണ്ട് ബ്ലാങ്കിൻ്റെ സ്റ്റോർ വിസിറ്റ് ചെയ്യുന്നത്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇവിടുത്തെ ഓരോ സാധനങ്ങളും അത്രയും യുണീക്ക് ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും പ്രൈസ് വരുന്നത്. ഓരോന്നും ലിമിറ്റഡ് എഡിഷനാണ്. പിന്നെ സ്വർണം, വെള്ളി അതുപോലുള്ള സാധനങ്ങൾ കൊണ്ടൊക്കെയാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.